These two innocent nuns are in jail without any reason. What a cruelty this is. If the country is a banana republic.
കഴിഞ്ഞ ദിവസം നമ്മുടെ കന്യാസ്ത്രീകളായ സഹോദരിമാർ ജയിൽ മോചിതയായി. അതിന്റെ അവകാശവാദങ്ങൾ ഉന്നയിച്ചും അതോടൊപ്പം തന്നെ അതിനുവേണ്ടി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞും ഒക്കെ ഒരുപാട് ആളുകൾ രംഗത്ത് വരികയും ഈ അഭ്രപാളികളിൽ ദൃശ്യമാധ്യമങ്ങളിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയുമൊക്കെ ചെയ്തു. ചിലർ സംസാരിച്ചുകൊണ്ടിരിക്കെ മറ്റു ചിലർ ഇടിച്ചു കയറിയ കഥകളുമൊക്കെയായി വന്നു. പിന്നെ കൃത്യസമയത്ത് ഇടപെട്ടു എന്ന് പറയുന്ന വാദവുമായി വന്നവർക്ക് മറുപടിയായി കൃത്യസമയത്ത് അറസ്റ്റ് ചെയ്തതുകൊണ്ട് കൃത്യസമയത്ത് ഇടപെടാൻ കഴിഞ്ഞു എന്ന മറുവാദങ്ങളൊക്കെ, ട്രോളൻ കമന്റുകളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയുണ്ടായി. എന്നാൽ ഇത്തരം അവകാശവാദങ്ങളൊന്നുമില്ലാത്ത ഒരു മനുഷ്യൻ വളരെ നിശബ്ദമായി ശബ്ദമുണ്ടാക്കേണ്ടടുത്ത് ഉറക്കെ സംസാരിച്ചു, ഇടപെടേണ്ടടുത്ത് അതിശക്തമായി ഇടപെട്ടു, ഇവരുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. അത് മറ്റാരുമല്ല, KC Venugopal എന്ന പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനും കേരളത്തിലെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ, ഞാനൊക്കെ ഉൾപ്പെടുന്ന പാർലമെന്റ് മണ്ഡലത്തിലെ ജനപ്രതിനിധിയുമായ KC വേണുഗോപാലാണ് അത്തരമൊരു ഇടപെടൽ നടത്തിയത്.
A deeply disturbing and shocking incident that occurred at Durg railway station in Chhattisgarh. Two Catholic nuns, Sister Vandana and Sister Preeti, belonging to the Assisi Church Sisters of Mary Immaculate, a Syro Malabar congregation based in Cherthala, Kerala, were attacked and falsely accused of religious conversion and human trafficking by Bajrang Dal.
തന്റെ പാർട്ടിക്കകത്തും ഔദ്യോഗികമായും ഈ ജനപ്രാതിനിധ്യ സഭയിലുള്ള ആ സ്ഥാനവും ഒക്കെ ഉപയോഗിച്ച് ഇതിനുവേണ്ടി ശബ്ദമുയർത്തുകയും ഇടപെടൽ നടത്തുകയും തന്റെ പാർട്ടിയെ ഏകോപിപ്പിക്കുകയും ഒക്കെ ചെയ്ത ആ മനുഷ്യനെക്കുറിച്ച് ഇപ്പൊ പറയേണ്ടതുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ എല്ലാവരെയും കുറിച്ച് മരണപ്പെട്ട് കഴിഞ്ഞാണ് വലിയ വലിയ ലേഖനങ്ങളായി പുറത്തു വരാറുള്ളത്. അതിന്റെ ഒരു 10-25% ജീവിച്ചിരിക്കുമ്പോൾ പറയേണ്ടത് ആവശ്യമാണ്. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. KC Venugopal എന്ന് പറയുന്ന രാഷ്ട്രീയ പൊതുപ്രവർത്തകനുമായി എനിക്കേതാണ്ട് 15-20 വർഷത്തെ അടുപ്പമുണ്ട്. വളരെ വേറിട്ട ഒരു സമീപനമാണ് അദ്ദേഹം സ്വീകരിക്കാറുള്ളത്. അദ്ദേഹത്തിനെ നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ, സംസാരിക്കാൻ ചെല്ലുമ്പോൾ അത് കേൾക്കുന്ന രീതിയും അതിനോടുള്ള പ്രതികരണമൊന്നും ഈ സാധാരണ ജനപ്രതിനിധികളെപ്പോലെ ഭയങ്കരമായി ഇങ്ങനെ ഒരു കാര്യം സാധിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങ് ഒലിപ്പിച്ച് എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മളോട് വളരെ പരുക്കനായി പെരുമാറിയെന്നിരിക്കും, തട്ടിക്കയറും, ദേഷ്യപ്പെടും, അലക്ഷ്യമായി അശ്രദ്ധമായി ഒക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്നതായി തോന്നാറുണ്ട്. പക്ഷെ നമ്മൾ അറിയേണ്ടത്, ഒരു ജനപ്രതിനിധി തുടർച്ചയായി ഒരു വിജയമന്ത്രമായി മാറുന്നത് അത് ഏത് പാർട്ടിയിൽപ്പെട്ട ആളായാലും അയാളുടെ സംഭാവന കൊണ്ടാണ്, അയാളുടെ അർപ്പണം കൊണ്ടാണ്, അയാളുടെ സത്യസന്ധത കൊണ്ടാണ്. അതിനി അയാൾ മാറി മറ്റൊരാൾ അവിടെ വരുമ്പോൾ ആ വിജയത്തിന്റെ ട്രാക്ക് നിലനിർത്തണമെന്നൊന്നുമില്ല. അത് നമ്മൾ കേരളത്തിൽ പലയിടത്തും കാണാറുള്ളതാണ്, കോന്നിയെ പോലെയുള്ള മണ്ഡലത്തിലൊക്കെ. അതൊരാൾ നേടിയെടുക്കുന്ന ഒരു സ്വീകാര്യതയാണ്.
കണ്ണൂരിൽ നിന്ന് ഒരു പരാജയത്തിന് ശേഷം ആലപ്പുഴയിലെത്തിയ KC Venugopal പിന്നീട് തുടർച്ചയായി എന്ത് കടുത്ത മത്സരങ്ങൾ വന്നാലും ആലപ്പുഴയിൽ KC എന്ന് പറയുന്ന ഒരു വാക്ക് ഉയർന്നു വരാറുണ്ട് എപ്പോഴും. അത് അദ്ദേഹം നിലനിർത്തി പോരുന്ന ഒരു വിശ്വസ്തതയുടെ ഭാഗമാണ്. എന്നാൽ അതിനുവേണ്ടി ഒരു പ്രകടനമോ അഭിനയമോ അത്തരം കാര്യങ്ങളോ അദ്ദേഹം ചെയ്യാറുമില്ല. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ഈ സന്ദർഭത്തിൽ ശ്രദ്ധേയമാണ്. തന്റെ പാർട്ടിയെ, ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടിയാണ് ഇന്ത്യ മുന്നണി, ആ മുന്നണിയുടെ ഭാഗമായി പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ അതോടൊപ്പം തന്നെ തന്റെ പാർട്ടിയിലെ ജനപ്രതിനിധികളെ ഛത്തീസ്ഗഡിലേക്ക് അയക്കുകയും അതിനുവേണ്ടി അവിടുത്തെ പ്രതിപക്ഷ നേതാവിന്റെ, മുൻ മുഖ്യമന്ത്രിയുടെ ഒക്കെ പിന്തുണ തേടുകയും അതിനുവേണ്ടി മുഴുവൻ കാര്യങ്ങളും ഏകോപിപ്പിക്കുകയും ഒക്കെ ചെയ്തു എന്നതാണ് സത്യം. ചിലപ്പോൾ ദൃശ്യമാധ്യമങ്ങളിൽ അതിന്റെ അവകാശവാദവുമായി രംഗത്ത് വരുന്നതിനേക്കാൾ അത്തരം കാര്യങ്ങൾ ജനവും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചവരും അംഗീകരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് സാമൂഹ്യ മാധ്യമത്തിൽ കഴിഞ്ഞ ഒരു ദിവസമായി അദ്ദേഹം ചെയ്ത സംഭാവനകളും സേവനങ്ങളുമൊക്കെ ദേ ഇങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അഭിനന്ദനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന ഏത് ജനപ്രതിനിധിക്കും.